എത്ര സുന്ദരമീ ഖുർആൻ, ഒന്നാം ഭാഗം. ഖുർആനിന്റെ മനോഹാരിത. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ റമളാനിൽ ഖുർആനിന്റെ സൗന്ദര്യത്തിലേക്ക്, ഖുർആനിന്റെ മനോഹാരിതയിലേക്ക് ഒന്ന് സഞ്ചരിക്കാനാണ് നാം ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര മനോഹരമാണ് പരിശുദ്ധ ഖുർആൻ, എത്ര ഗംഭീരവും സുന്ദരവുമാണ് അതിലെ വാക്കുകൾ, വാക്യങ്ങൾ. ഖുർആനിലെ വാക്കുകൾ, വാക്യങ്ങൾ, ഘടന, പദവിന്യാസം, താളം, ലയം, ശബ്ദം എല്ലാം അന്യൂനമാണ്, അനുപമമാണ്. ആദ്യമായാണ് ലോകം ഇങ്ങനെയൊരു ശൈലി കേൾക്കുന്നതും കാണുന്നതും. അതുവരെ ലോകത്ത് എഴുത്തിന് പറച്ചിലിന് ഒക്കെ രണ്ട് രൂപമാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഗദ്യം, മറ്റൊന്ന് പദ്യം, പ്രോസ് ആൻഡ് പോയട്രി. എന്നാൽ പരിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പുതിയ ഒരു ശൈലി ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. ഖുർആൻ പുതിയ ഒരു ശൈലിയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ആ ശൈലിക്ക് ഒരു പ്രത്യേക പേര് പറയുക സാധ്യമല്ല. കാരണം ആ ശൈലി ഖുർആനിൻ്റേത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ശൈലിയുടെ പേരും ഖുർആൻ എന്ന് തന്നെ നമുക്ക് പറയാം. ഖുർആനിന്റെ അനുപമമായ ആ ശൈലി. അതോടുകൂടി മൂന്ന് ശൈലികൾ സാഹിത്യരംഗത്ത് ഉണ്ടായി. ഒന്ന് പ്രോസ്, പോയട്രി ആൻഡ് ഖുർആൻ. അതുവരെ ഗദ്യവും പദ്യവുമാണ് ഉണ്ടായിരുന്നത്. ഖുർആൻ വന്നതോടുകൂടി ഗദ്യശൈലി, പദ്യശൈലി, ഖുർആനിക ശൈലി, അങ്ങനെ മൂന്നാമത് ഒരു മൂന്നാമത്തെ ഒരു ശൈലി ഖുർആൻ അവതരിപ്പിച്ചു. പരിശുദ്ധ ഖുർആനിന് അതിൻ്റെ അർത്ഥമറിയാത്തവരെ പോലും അതിലേക്ക് പിടിച്ചു വലിക്കുന്ന ഒരു മാസ്മരിക ശക്തിയുണ്ട്. അറബി അറിയാത്തവർ പോലും ഖുർആൻ പാരായണം കേൾക്കുമ്പോൾ ആ വശ്യ മനോഹര ശൈലിയുടെ മുമ്പിൽ അല്പസമയം നിൽക്കാതിരിക്കില്ല, നിൽക്കാതിരിക്കാൻ അവർക്ക് കഴിയില്ല.
അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ഏറെ ഭയപ്പെട്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം അവർക്ക് വലിയ തലവേദന സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവർ നബിയെ സാഹിർ, ആളുകളെ കൺകെട്ട് വിദ്യയിലൂടെ വശത്താക്കുന്നവൻ, മയക്കുന്നവൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചത്. കൺകെട്ടുകാരൻ, ജാലവിദ്യക്കാരൻ, മാജിക്കുകാരൻ എന്നൊക്കെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കാനുണ്ടായ കാരണവും അതാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തു സ്വാദിൽ ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. വഅജിബു അൻ ജാഅഹും മുൻദിറും മിൻഹും ഫഖാലൽ കാഫിറൂന ഹാദാ സാഹിറുൻ കദ്ദാബ്. തങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു മുന്നറിയിപ്പുകാരൻ തങ്ങളിലേക്ക് വന്നത് ഇക്കൂട്ടരെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. അവർ അത്ഭുത പരതന്ത്രരായിരിക്കുന്നു. എന്നിട്ട് ആ സത്യനിഷേധികൾ പറഞ്ഞു, ഇവൻ കള്ളവാദിയായ ഒരു കൺകെട്ട് വിദ്യക്കാരൻ തന്നെയാണ്. ഹാദാ സാഹിറുൻ കദ്ദാബ്, ഇതാണ് അവർ പറഞ്ഞത്. അൽ വലീദ് ഇബ്നുൽ മുഗീറ അറബികളിലെ സാഹിത്യ തറവാട്ടിലെ കാരണവരായിരുന്നു, സാഹിത്യരംഗത്തെ കുലപതിയായിരുന്നു, സാഹിത്യരംഗത്തെ മുടിചൂടാ മന്നനായിരുന്നു. വലീദിനെ വെല്ലാൻ ആരുമുണ്ടായിരുന്നില്ല. വലീദ് അഫ്സഹുൽ ഫുസഹാ അബ്ലഗുൽ ബുലഗാ, സാഹിത്യരംഗത്തെ ഏറ്റവും മഹാനായിരുന്നു. ആ വലീദിനോട് ഖുർആനിനെ കുറിച്ച് അഭിപ്രായം പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ ഖുർആൻ കേട്ടതിന് ശേഷം വലീദ് പറഞ്ഞത്, വലീദ് ഖുറൈശികളോട് വന്ന് പറഞ്ഞത്, സമിഅ്തു കലാമൻ മാ ഹുവ മിൻ കലാമിൽ ഇൻസി വലാ മിൻ കലാമിൽ ജിന്നി വഇന്ന ലഹു ലഹലാവ വഇന്ന അലൈഹി ലതലാവ വഇന്ന അഅലാഹു ലമുസ്മിർ. വലീദ് പറഞ്ഞത്, ഞാൻ കേട്ടത് ഒരു മനുഷ്യന്റെ വാക്കുകളേയല്ല, ജിന്നിന്റെ വാക്കുകളുമല്ല, അതിന് വല്ലാത്ത ഒരു മാധുര്യമുണ്ട്, അതിന് വല്ലാത്ത ഒരു വശ്യതയുണ്ട്. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഖുറൈശികൾ പറഞ്ഞു, മുഹമ്മദിന്റെ വലയിൽ വലീദും പെട്ടുപോയിരിക്കുന്നു. എന്തായിരുന്നാലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ പറ്റൂ, പറയാതെ വിടില്ല എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെ നിർബന്ധിച്ചപ്പോൾ വലീദ് പറഞ്ഞു, ഞാൻ എന്ത് പറയാനാണ്? മാതാ അഖൂൽ ലം അജിദ് ശൈഅൻ, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ലാ ഹുവ ബിശ്ശിഅർ വലാ ഹുവ ബികലാമി കാഹിൻ, ഇത് ഒരു ജ്യോതിഷക്കാരന്റെ വർത്തമാനമല്ല, ഇതൊരു കവിയുടെ കവിതയുമല്ല, എന്താ ഞാൻ പറയാ? അപ്പോൾ അവർ പറഞ്ഞു, ഖാലൂ ലാ ബുദ്ദ അൻ തഖൂല ഫീഹി ശൈഅൻ, നീ പറഞ്ഞേ മതിയാകൂ, എന്തെങ്കിലും ഒരു വർത്തമാനം ഇതിനെക്കുറിച്ച് പറഞ്ഞേ മതിയാകൂ. അപ്പോൾ അദ്ദേഹം വല്ലാത്തൊരു അമ്പരപ്പിലായി, എന്തു പറയണം? കേട്ടത് ശരിക്കും പറഞ്ഞാൽ ഖുർആൻ കേട്ടതിന്റെ ഷോക്കിലായിരുന്നു വലീദ് എന്ന് പറയാം. ആ ഒരു അവസ്ഥ പരിശുദ്ധ ഖുർആൻ അക്ഷരാർത്ഥത്തിൽ ചിത്രീകരിക്കുന്നുണ്ട്. ആ വലീദിന്റെ പരിഭ്രാന്തി, വലീദിന്റെ ആ ഒരു കൺഫ്യൂഷൻ. ഇന്നഹു ഫക്കറ വഖദ്ദർ ഫഖുതില കൈഫ ഖദ്ദർ സുമ്മ ഖുതില കൈഫ ഖദ്ദർ. അവന് കുറച്ചു നേരം ഒന്ന് ആലോചിച്ചു, എന്ത് പറയണം. പിന്നെ ഒന്ന് കണക്ക് കൂട്ടി, എന്താണ് അവൻ ഈ കണക്ക് കൂട്ടുന്നത്, എന്താണ് അവൻ ഈ പറയാൻ പോകുന്നത്, എന്താണ് അവന്റെ ചിന്ത, ഇതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. പിന്നെ അവന്റെ ആ മാനസിക വിഭ്രാന്തി അള്ളാഹു ചിത്രീകരിക്കുകയാണ്. സുമ്മ നളർ സുമ്മ അബസ വബസർ, പിന്നെ ഒന്ന് നോക്കി, പിന്നെ ഒന്ന് മുഖം ചുളിച്ചു, പിന്നെ ഒന്ന് ഞെട്ടി ചുളിച്ചു. സുമ്മ അദ്ബർ, പിന്നെ ഒന്ന് പിന്നോട്ട് നടന്നു. വസ്തക്ബർ, പിന്നെ ഒന്ന് അഹങ്കാരിയായി. അപ്പോ ആ ഒരാളുടെ അന്തസംഘർഷം, മാനസിക സംഘർഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ചിത്രീകരിക്കുകയാണ്. ഫഖാല, അവസാനം വലീദ് പറഞ്ഞു, ഇൻ ഹാദാ ഇല്ലാ സിഹ്റുൻ യുഅ്സർ, ഇത് പൗരാണികമായ ഒരു മാജിക് വിദ്യയാണ്, മന്ത്രവാദമാണ്, അതല്ലാതെ ഇൻ ഹാദാ ഇല്ലാ ഖൗലുൽ ബശർ, ഇത് മനുഷ്യന്റെ വല്ലാത്ത സ്വാധീനമുളവാക്കുന്ന, ആളുകളെ പറ്റിക്കുന്ന, ഇത് പഴയ കൺകെട്ട് ജാലവിദ്യയാണ് എന്നാണ് അവസാനം വലീദ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം ഖുർആനിന്റെ ശത്രുക്കൾക്ക് പോലും വല്ലാത്ത അത്ഭുതമായിരുന്നു. അവർ പോലും അതിൽ ലയിച്ച് ഇരിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ കഅബയുടെ പരിസരത്ത് വെച്ച് സൂറത്തുൽ നജ്മ് പാരായണം ചെയ്തു. നേരത്തെ സൂറത്തുൽ മുദ്ദസിറിലെ ഈ വലീദിന്റെ ഈ അന്തസ്സംഘർഷങ്ങളും ഖുർആൻ കേട്ടപ്പോഴുണ്ടായ പരിഭ്രാന്തിയും അള്ളാഹു വിശദീകരിച്ചില്ലേ? അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ നജ്മ് പാരായണം ചെയ്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഖുറൈശി പ്രമാണിമാരടക്കം ആ പാരായണം കേട്ടങ്ങനെ മതിമറന്ന് ലയിച്ച് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്തപ്പോൾ ഖുർആനിന്റെ ആ മാസ്മരികതയിൽ മയങ്ങി മുശ്രിക്കുകളുടെ നേതാക്കളടക്കം സകല ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സുജൂദ് ചെയ്യുകയായിരുന്നു. Islam ഇന്റെ എതിരാളികൾക്ക് പോലും ഖുർആനിന്റെ ഈ മനോഹാരിത, ഖുർആനിന്റെ ഈ വശ്യത, ഖുർആനിന്റെ ഈ സൗന്ദര്യം അവരതിൽ വീണുപോകുമായിരുന്നു. ഖുർആൻ കേട്ട മാത്രയിൽ Islam ഇലേക്ക് വന്ന ധാരാളം ആളുകളുണ്ട്. ഖുർആനിന്റെ ഈ മനോഹാരിതയും ഈ വശ്യതയും ഇതൊരു മനുഷ്യന് പറയാൻ പറ്റുന്ന വാക്കുകളല്ല എന്ന് മനസ്സിലാക്കി Islam ഇലേക്ക് കടന്നു വന്ന ധാരാളം ആളുകളുണ്ട്. അവരിൽ പ്രമുഖനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെട്ടാൻ വേണ്ടി ഊരിപ്പിടിച്ച വാളുമായി പോയതാണല്ലോ. അവസാനം തന്റെ സഹോദരിയുടെ വീട്ടിൽ വെച്ച് ത്വാഹ എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് ഓതിക്കേട്ടപ്പോൾ, അത് വായിക്കുന്നത് കേട്ടപ്പോൾ അദ്ദേഹം അതിലങ്ങ് ലയിച്ചുപോയി. അതിന്റെ ആ മാസ്മരികതയിലാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു Islam സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുശ്രിക്കുകൾ ഖുർആൻ സ്വീകരിക്കുന്നതിന് തടസ്സമുണ്ടാക്കാൻ ശ്രമിച്ചത്. ഖുർആൻ ആളുകൾ കേൾക്കരുത്, കേട്ടാൽ ആളുകൾ അതിൽ വീണുപോകും. കാരണം അത്ര വശ്യ മനോഹരമാണ് അതിന്റെ ശൈലി. അതുകൊണ്ട് ആൾ എവിടെയെങ്കിലും ഖുർആൻ ആരെങ്കിലും പാരായണം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് അവർ ചെണ്ട മുട്ടും, ചാടിക്കളിക്കും, ഡാൻസ് കളിക്കും, ഒച്ചുണ്ടാക്കും, ബഹളം ഉണ്ടാക്കും. അതായിരുന്നു അവരുടെ കയ്യിലുള്ള ആകെ മറുമരുന്ന്. സൂറത്ത് ഫുസ്സിലത്ത് ഇരുപത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വഖാലല്ലദീന കഫറൂ, നിഷേധികൾ പ്രഖ്യാപിച്ചു പറഞ്ഞു, ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ, നിങ്ങൾ ഈ ഖുർആൻ കേട്ടു പോകരുത് കേട്ടോ. വൽഗൗ ഫീഹി ലഅല്ലക്കും തഗ്ലിബൂൻ, നിങ്ങൾ അതിലേക്ക് ബഹളമുണ്ടാക്കുക, ഒച്ചയുണ്ടാക്കുക, എന്നാൽ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. ആളുകൾ ഖുർആൻ കേട്ടുപോയാൽ പിന്നീട് അതിനെ അതിജയിക്കാൻ അവർക്ക് കഴിയുകയില്ല. അല്ലെങ്കിൽ ഖുർആനിന്റെ വശ്യതയിൽ, ഖുർആനിന്റെ മനോഹാരിതയെ അതിജയിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. വൽഗൗ ഫീഹി ലഅല്ലക്കും തഗ്ലിബൂൻ, നിങ്ങൾ അതിൽ ബഹളമുണ്ടാക്കുക, ഒച്ചയുണ്ടാക്കുക. Islam ഇന്റെ കഠിന ശത്രുക്കളായിരുന്നു അബൂ സുഫിയാൻ, അബൂജഹൽ, അഹ്നബിൻ അഹ്നസ് ബിൻ ഷുറൈഖ് എന്ന് പറയുന്ന ഈ മൂന്നാളുകൾ. അബൂജഹലിനെ കുറിച്ച് നമുക്ക് പറയേണ്ടതില്ലാത്ത വിധം നമുക്കറിയാമല്ലോ. പക്ഷെ ഇവർ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരുടെയൊക്കെ ഖുർആൻ പാരായണം കട്ട് കേൾക്കാൻ പോവാറുണ്ടായിരുന്നു അത്രേ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം കേൾക്കാൻ രാത്രിയിൽ ആരും കാണാതെ ഇറങ്ങി ഇവർ മൂന്നുപേരും കണ്ടുമുട്ടുന്നുണ്ട്. അപ്പൊ അവര് പിന്നീട് പറയുന്നുണ്ട്, നമ്മളെപ്പോലുള്ള ഖുറൈശി നേതാക്കള് ഇങ്ങനെ നബിയുടെ ഖുർആൻ പാരായണം കേൾക്കാൻ ഇറങ്ങി എന്ന് ആളുകൾ അറിഞ്ഞാൽ വല്ലാത്ത മോശമാണ്, അതുകൊണ്ട് ഇനി വരരുത് കേട്ടോ എന്നും പറഞ്ഞ് ഇനി വരികയില്ല എന്ന് പ്രതിജ്ഞ എടുത്ത് തിരിച്ചുപോയ ആളുകൾ. പക്ഷേ പിറ്റേന്നും അവരുടെ മനസ്സാ സമയമായപ്പോൾ അവരെ അങ്ങോട്ട് വലിക്കുകയാണ്.
കാന്തം ഇരുമ്പിനെ വലിക്കുന്നത് പോലെ എന്തോ ഒരു ഒരു വലിക്കാനുള്ള ശക്തി, മനസ്സിനെ ഇങ്ങ് അടുപ്പിക്കാനുള്ള ശക്തി ഖുർആനുണ്ട്. അവർ പിന്നെയും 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 കേൾക്കാൻ, ഖുർആൻ കേൾക്കാൻ പോയി എന്നതാണ് ചരിത്രം. എന്തായിരുന്നാലും പരിശുദ്ധ ഖുർആനിന്റെ ഈ മനോഹാരിത, ഈ സൗന്ദര്യം അതിൻ്റെ വാക്കുകളിൽ, അതിൻ്റെ ഘടനയിൽ, അതിൻ്റെ സൂറത്തുകളിൽ, അതിൻ്റെ അർത്ഥത്തിൽ, അതിൻ്റെ ആശയത്തിൽ, ഇതെല്ലാം ഈ സൗന്ദര്യവും ഈ മനോഹാരിതയും നമുക്ക് കാണാം. ഇൻഷാ അള്ളാഹ് വരുന്ന ദിവസങ്ങളിൽ ഖുർആനിന്റെ സൗന്ദര്യത്തിലേക്ക്, ഖുർആനിന്റെ ഭാഷാ ചാതുരിയിലേക്ക്, ഖുർആനിന്റെ ഘടനയിലേക്ക്, ചില സൂറത്തുകളുടെ സവിശേഷതകളിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.